അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക നബിയ്യന മുഹമ്മദിൻ വ ആലിഹി വസഹബിഹി അജ്മഈൻ വബഅദ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരുപാട് ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണങ്ങൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് രുചിക്കാനുള്ള സാഹചര്യം നമുക്കുണ്ട്. തൊട്ടു മുമ്പുള്ള തലമുറക്ക് അതിന് സാധിച്ചിട്ടില്ല. യൂണിസെഫിൻ്റെ റിപ്പോർട്ട് പ്രകാരം 2018-ൽ 5 വയസ്സിൽ താഴെയുള്ള 8.8 ലക്ഷം കുട്ടികൾ പട്ടിണി മൂലം മരിച്ചിട്ടുണ്ട് എന്നാണ്. ഒരുപാട് പേർ ഒഴിഞ്ഞ വയറുമായി ദിവസവും ജീവിക്കുന്നു എന്നൊക്കെ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മഹാഭൂരിഭാഗം ആളുകൾക്കും ഇന്ന് പട്ടിണിയില്ല. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് അദ്ദേഹം നോമ്പ് തുറക്കുന്ന നേരത്ത് ഒരൽപ്പം വിഭവ സമൃദ്ധമായ ഭക്ഷണം കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞു, ഖുതില മുസ്അബ് ബിൻ ഉമൈരിൻ വ ഖൈറും മിന്നി. മുസ്അബ് ബിൻ ഉമൈർ മരണപ്പെട്ടു, അദ്ദേഹം എന്നേക്കാൾ ഏറ്റവും നല്ല വ്യക്തിയായിരുന്നു. ഒരൊറ്റ തുണിയിലാണ് അദ്ദേഹത്തെ കഫൻ ചെയ്തത്. തല പുറത്ത് കാണുന്ന, അതല്ലെങ്കിൽ തല മറച്ചാൽ കാല് പുറത്ത് കാണുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായത്. അവസാനം പുല്ല് വച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു എന്നാണ്. വഖുതില ഹംസത്തു ഹുവ ഖൈറും മിന്നി. ഹംസയും റളിയല്ലാഹു അൻഹു മരിച്ചു, അദ്ദേഹവും എന്നേക്കാൾ മെച്ചമുള്ള ആളായിരുന്നു. എന്നിട്ടിങ്ങനെ ഓരോരുത്തരെ എടുത്തു പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഉഅ്തീന മിന ദുനിയ മാ ഉഅ്തീന, ഞങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ലഭിച്ചു. വഖദ് ഖശീന അൻ തകൂന ഹസനാതുന ഉജ്ജിലത്ത് ലന, ഞങ്ങൾ ചെയ്ത നന്മകൾക്കൊക്കെ ഇവിടെ നിന്ന് തന്നെ ലഭിക്കുകയാണോ എന്ന് ഞാൻ പേടിച്ചു പോകുന്നു എന്നാണ്. തുമ്മ ജഅല യബ്കി ഹത്താ തറക ത്വആം, ആ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ അദ്ദേഹം കരയുന്നതായി കാണാൻ പറ്റുമെന്നാണ്. നമ്മുടെ മുൻഗാമികൾ വളരെ വിശപ്പ് സഹിച്ചു, നമുക്കത് സഹിക്കാൻ പോലും പറ്റുന്നില്ല. ശഅബ് അബീ ത്വാലിബിൻ്റെ താഴ്വരയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടരെയും അവിടെ 3 വർഷത്തോളം ഉപരോധിച്ചിരുന്നതായി കാണാൻ പറ്റും. മദീനയിലേക്ക് ഹിജ്റ പോയ ആളുകൾ അവർക്ക് ലഭിക്കുന്ന ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ജീവിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മദീനത്തെ പള്ളിയിൽ ജീവിച്ച അഹ്ലുസുഫ, ആ പാവങ്ങളായ മനുഷ്യർ സ്വന്തമായി വീടോ സ്വത്തോ അവർക്ക് ഉണ്ടായിരുന്നില്ല. പ്രവാചകന്റെ മേൽനോട്ടത്തിൽ ലഭിക്കുന്നതെല്ലാം പങ്കുവച്ച് അവർ ജീവിച്ചത്. പല ദിവസങ്ങളിലും അവർക്ക് ഭക്ഷണം ലഭിച്ചിരുന്നില്ല. വിശപ്പ് സഹിക്കവയ്യാതെ വയറിൽ കല്ലുവെച്ച് കെട്ടിയ സംഭവങ്ങൾ പോലും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അബൂഹുറൈറ, മിഖ്ദാദ് ബിൻ അംർ തുടങ്ങിയ ആളുകളുടെയൊക്കെ പട്ടിണി വലിയ പ്രസിദ്ധമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ലഭിച്ച ഭക്ഷണങ്ങൾ, ആ ഭക്ഷണങ്ങൾ അതിന് നന്ദി കാണിക്കണം. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാമിനെ പറ്റി അള്ളാഹു പറഞ്ഞു, ഇന്നഹു കാന അബ്ദൻ ഷക്കൂറ, അദ്ദേഹം അങ്ങേയറ്റം നന്ദി കാണിക്കുന്നവനാണ് എന്നാണ്. എന്താണ്? കാന യഹ്മദുല്ലാഹ അലാ തുആമിഹി വശറാബിഹി വലിബാസിഹി വശഇനിഹി കുല്ലിഹി ഫലിഹാദ സുമ്യ അബ്ദൻ ഷക്കൂറ. അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും എല്ലാ കാര്യത്തിലും അദ്ദേഹം അള്ളാഹുവിനെ ഓർക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് നന്ദിയുള്ള അടിമ എന്ന പേര് ലഭിച്ചു. നമുക്കും നന്ദിയുള്ളവരായി മാറാം. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.